ഇക്കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയായിരുന്നു നടനും കേന്ദ്രമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപിയുടെ അറുപത്തിയാറാം പിറന്നാൾ. നിരവധി പേരാണ് സുരേഷ് ഗോപിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. മാധ്യമങ്ങളൊക്കെ അത് വലിയ വാർത്തയാക്കുകയും ചെയ്തു. സിനിമാ ലോകത്തു നിന്നും പലരും നടന് ആശംസ പങ്കുവച്ചു. രാഷ്ട്രീയ പ്രവർത്തകരും സുരേഷ് ഗോപിക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചു. ഇക്കൂട്ടത്തിൽ നടൻ ഷമ്മി തിലകനുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സുരേഷ് ഗോപിക്ക് ആശംസ അറിയിച്ചതിന്റെ പേരിൽ ഷമ്മി തിലകനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. സുരേഷ് ഗോപിയുടെ ചിത്രം കൂടി പങ്കുവച്ചുകൊണ്ട് എഴുതിയ ആശംസാ പോസ്റ്റിന് താഴെ വലിയ അധിക്ഷേപമാണ് ചിലർ നടത്തുന്നത്. ഇതിന് ചുട്ട മറുപടിയും shammi thilakan നൽകുന്നുണ്ട്. ശ്രുതികളിൽ തിളങ്ങുന്ന സാന്നിധ്യം, ശ്രേഷ്ഠതയാൽ നിറഞ്ഞ പോരാളി, സിനിമയും സേവനവും ഒരുമിച്ച് ചേർന്ന തൃശൂരിന്റെ മിടുക്കൻ നായകൻ, സംഗീതമാം ജീവിതപാതയിൽ സന്തോഷങ്ങൾ നിറയട്ടെ എന്നും പിറന്നാൾ ആശംസകൾ പ്രിയ സുഹൃത്തെ, സ്നേഹത്തിൻ പര്യായമേ എന്നായിരുന്നു സുരേഷ് ഗോപിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് shammi thilakan പങ്കുവച്ച കുറിപ്പ്. ഇതിന് താഴെയാണ് അധിക്ഷേപ കമന്റുകളുമായി ആളുകൾ എത്തിയത്. താങ്കളിൽ നിന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാരണം നിങ്ങൾക്ക് അവരാരെങ്കിലും നല്ലൊരു അവസരം ഉണ്ടാക്കി തന്നിട്ടില്ല എന്നായിരുന്നു അതിലൊരു കമന്റ്. ആ ഇവരിൽ സുരേഷ് ജിയെ ഉൾപ്പെടുത്തേണ്ടതില്ല, ഉണ്ടാക്കി തന്നിട്ടില്ലായിരിക്കാം, എന്നാൽ മണ്ണ് വാരിയിട്ടിട്ടില്ല എന്നായിരുന്നു ഇതിനോടുള്ള ഷമ്മി തിലകന്റെ മറുപടി. ഷമ്മി തിലകന്റെ പിതാവും അന്തരിച്ച നടനുമായ തിലകന്റെ പേര് പോലും ഇത്തരം കമന്റുകളിൽ വലിച്ചിഴയ്ക്കുന്നുണ്ട്. ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: പോസ്റ്റ്മാന്റെ പിതാവും അതുല്യനായ കലാകാരനുമായ ശ്രീ തിലകൻ സാറിന്റെ രാഷ്ട്രീയ ബോധത്തിന്റെ ഒരു ശതമാനമെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു, കഷ്ടം. ഇതിനും ചുട്ട മറുപടിയാണ് shammi thilakan നൽകിയിട്ടുള്ളത്. ആ മറുപടി ഇങ്ങനെയാണ്: പിതാവ് ആനപ്പുറത്ത് കയറിയാൽ മകന് തഴമ്പുണ്ടാകില്ല എന്ന ശാസ്ത്രീയ ബോധം അല്പമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ താങ്കളും ഇങ്ങനെ പറയില്ലായിരുന്നു, കഷ്ടം എന്നായിരുന്നു ഷമ്മി തിരിച്ചു കുറിച്ചത്. നമ്മുടെ ആരാധ്യനായ തിലകൻ ചേട്ടനെ പറയിപ്പിക്കരുതെന്ന കമന്റിന് പറഞ്ഞവർ അനുഭവിച്ചിട്ടുണ്ട്, ജാഗ്രത എന്നായിരുന്നു shammi thilakan നൽകിയ മറുപടി. തിലകൻ സാർ ജീവിച്ചിരുന്നുവെങ്കിൽ മകന്റെ തലയിൽ ഒരു കൊട്ടും കൊടുത്ത് പുറത്താക്കി പിണ്ഡം വെച്ചേനെ, തിലകൻ സാറിനെ ഓർത്ത് ദുഃഖിക്കുന്നു എന്നായിരുന്നു വേറൊരു കമന്റ്. ഇതിന് എന്തൊരു തമാശയെന്നായിരുന്നു ഷമ്മി മറുപടി നൽകിയത്. എന്നാൽ ഈ പോസ്റ്റിന് താഴെ വന്നതിൽ വലിയ വിമർശനം ലഭിച്ച ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: തിലകൻ ചേട്ടന് പറ്റിയ ഒരു തെറ്റ് എന്നാണ് ഇയാൾ കുറിച്ചത്. ഇതിന് ചുട്ട മറുപടിയും shammi thilakan നൽകിയിട്ടുണ്ട്. അതേസമയം ഷമ്മി തിലകനെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ കമന്റുമായി എത്തുന്നുണ്ട്. തന്റെ സഹപ്രവർത്തകന് പിറന്നാൾ ആശംസ അറിയിച്ചതിന് ആളുകൾ എന്തിനാണ് ഇദ്ദേഹത്തിന് നേരെ ഇത്ര അധിക്ഷേപം ചൊരിയുന്നതെന്നാണ് നടനെ പിന്തുണച്ചുകൊണ്ട് പലരും കുറിക്കുന്നത്. അവർ സുഹൃത്തുക്കളാണ്, അതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. സുഹൃത്ത് ബന്ധങ്ങളിൽ രാഷ്ട്രീയം കലർത്താത്ത ആളാണ് സുരേഷ് ഗോപി. രാഷ്ട്രീയവും പകപോക്കലുമൊക്കെ ഒരു ജന്മദിനാശംസകൾ നേർന്ന പോസ്റ്റിനടിയിൽ ഒരു നൂറു വർഷം പോലും തികച്ച് ഭൂമിയിൽ ജീവിക്കാനിടയില്ലാത്ത മനുഷ്യരുടെ വാക്കുകൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ പഠിക്കൂ മനുഷ്യന്മാരെ. ഇങ്ങനെ പോകുന്നു ഷമ്മി തിലകനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ. അതേസമയം ഇതാദ്യമായല്ല shammi thilakan സുരേഷ് ഗോപിയെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും സുരേഷ് ഗോപി ജയിച്ചപ്പോഴും shammi thilakan ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. സുരേഷ് ജി നിങ്ങൾ പൊളിയാണെന്നായിരുന്നു shammi thilakan അന്ന് കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.